Gulf Focus.
യേശുക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഓർമ്മ പുതുക്കി ബഹ്റൈനിലും വിശ്വാസികൾ ദുഃഖവെള്ളി കഴിഞ്ഞ ദിവസങ്ങളിൽ ആചരിച്ചു. ബഹ്റൈനിലെ വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിൽ രാവിലെ മുതൽ വിശ്വാസികളുടെ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്.
ക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഓർമ്മ പുതുക്കി ബഹ്റിനിലും ക്രൈസ്തവ വിശ്വാസികൾ ദുഃഖവെള്ളി ആചരിച്ചു. ദുഃഖവെള്ളിയുടെ ഭാഗമായി ബഹ്റിനിലെ വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിൽ രാവിലെ മുതൽ പ്രത്യേക ശുശ്രൂഷകളും പ്രാർത്ഥനകളും നടന്നു. ബഹ്റിൻ മലയാളി കത്തോലിക്ക കമ്മ്യൂണിറ്റിയുടെ നേതൃത്വത്തിൽ യേശുക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഓർമ്മ ആചരിച്ചുകൊണ്ടുള്ള ദുഃഖവെള്ളി ശുശ്രൂഷകൾ നടന്നു. രാവിലെ കുരിശിന്റെ വഴി പ്രദക്ഷിണത്തിന് ശേഷം നടന്ന ശുശ്രൂഷകൾക്ക് മനാമ തിരുഹൃദയ ദേവാലയം വികാരി ഫാദർ ഫ്രാൻസിസ് ജോസഫ് OFM cap മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Our Lady of Arabia Cathedral Rector Father Saji Thomas OFM Cap, Father John Britto, Father Lijo Abraham, Father Sebastian Isaac എന്നിവരുടെ സഹകാർമ്മികത്വത്തിലാണ് പീഡാനുഭവ ചരിത്ര വായനകൾ, കുരിശാരാധന, വിശുദ്ധ കുർബാന സ്വീകരണം, കുരിശുരൂപം വണങ്ങൽ എന്നിവ ഒരുക്കിയത്. തുടർന്ന് കർത്താവിന്റെ ശരീരവും വഹിച്ചുകൊണ്ടുള്ള നഗരി കാണിക്കലിൽ വൈദികരും 7000-ത്തിലധികം വരുന്ന വിശ്വാസി സമൂഹവും പങ്കെടുത്തു. ഇന്നലെ പെസഹ വ്യാഴാഴ്ചയുടെ ഭാഗമായും ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും ചടങ്ങുകളും നടന്നിരുന്നു. പ്രത്യേക കുർബാനയും കാൽക്കഴുകൽ ശുശ്രൂഷയും പെസഹ വ്യാഴത്തിന്റെ ഭാഗമായി ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഒരുക്കിയിരുന്നു. അനുതാപത്തിന്റെ വിശുദ്ധവാരം പിന്നിട്ട് ഞായറാഴ്ച ബഹ്റൈനിലെ ക്രൈസ്തവർ പ്രത്യാശയുടെ ഈസ്റ്റർ ആഘോഷങ്ങളിൽ പങ്കുചേരും. 24 ബഹ്റൈൻ.